Happy Republic Day to all. ഒരു കിടിലൻ റെസിപ്പിയുമായി നിങ്ങളുടെ ഷെഫ് ഷിജോയ് MyCookingVlogsലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ പാസ്ത വളരെ സിമ്പിൾ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഉപയോഗിച്ച് എങ്ങനെ ഉണ്ടാക്കാമെന്ന് പെർഫെക്റ്റ് പാസ്ത എഗ് നൂഡിൽസാണ്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാവും. നമുക്ക് എഗ്ഗിന് പകരം ചിക്കനോ അതേപോലെ വെജിറ്റബിൾ മാത്രമാണെങ്കിൽ വെജിറ്റബിൾസ് മാത്രമായിട്ട് യൂസ് ചെയ്യാം. നമുക്കിവിടെ വേണ്ടത് രണ്ട് എപ്പി മസാലയാണ്, മാജിക് മസാല. അതേപോലെ തന്നെ നമുക്ക് ക്യാരറ്റ്, ബീൻസ്, കാബേജ്, രണ്ട് മുട്ട, കറിവേപ്പില, ചോപ്പഡ് സബോളയും വെളുത്തുള്ളിയും എപ്പിൻ്റെ അകത്ത് കിട്ടുന്ന മസാലയും. നമ്മൾ ആദ്യം തന്നെ നമ്മുടെ എപ്പിനെ വെള്ളത്തിൽ മുങ്ങിക്കിടക്കേണ്ട രീതിയിൽ ഒന്ന് ബോയിൽ ചെയ്തെടുക്കണം. ആ സമയത്ത് നമ്മൾ കടായി വെച്ച്, നോൺ സ്റ്റിക്ക് കടായാണ്, അതിലേക്ക് നമ്മൾ ആവശ്യത്തിന് വെളിച്ചെണ്ണ വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മുടെ രണ്ട് മുട്ടനെ അങ്ങോട്ട് പൊട്ടിച്ചൊഴിക്കുക. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിന് മുട്ടയിലേക്ക് ആവശ്യത്തിനായുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. ഫ്ലേവറിനായിട്ട് ഒരു കൊത്ത് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് നമ്മൾ എഗ് ബുർജി ചെയ്യണ പോലെ നന്നായിട്ട് കൊത്തുപ്പിരി, എഗ് ബുർജി എന്നൊക്കെ പറയും, അതുപോലെ അങ്ങനെ കൊത്തി അങ്ങോട്ട് എടുക്കുക. ഇതുപോലെ നന്നായിട്ട് അങ്ങോട്ട് കൊത്തിയെടുക്കണം മുട്ടനെ. എന്നിട്ട് നമ്മളിതിനെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കുക. നന്നായി ഇങ്ങനെ കൊത്തിയെടുക്കണേ. ഇതിപ്പോൾ നമ്മൾ എഗ് ബുർജിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അതിനെ കൊത്തി വെച്ച് മാറ്റിയതിന് ശേഷം നമ്മൾ അതേ കടായിൽ തന്നെ വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ഗാർലിക്ക്, ഒരു നാലല്ലിൻ്റെ ഗാർലിക്കാണ്, അതേപോലെ ഒരു സവോളയാണ് കേട്ടോ ചോപ്പ് ചെയ്തിരിക്കുന്നത്. ഇത് നന്നായിട്ടൊന്ന് സോത്തേ ചെയ്ത് ആ പച്ചമണം മാറുന്ന വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതുപോലെ നന്നായിട്ടൊന്ന് സോത്തേ ചെയ്തെടുക്കണേ. അതിലേക്ക് നമ്മൾ ഒരു കൊത്ത് വീണ്ടും കറിവേപ്പില ആഡ് ചെയ്യുന്നുണ്ട്. ഫ്ലേവറിനായിട്ട് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുത്ത് അതൊന്ന് ഇളക്കി യോജിപ്പിക്കുക. നല്ലപോലെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ഇൻഡിപെൻഡൻസ് ഡേ ഒക്കെ ആയതുകൊണ്ട് അതേ കളറിൽ നമ്മുടെ ക്യാരറ്റ് കാബേജ്, ബീൻസ്, മൂന്ന് ഇൻഗ്രീഡിയൻസ് എടുത്തിരിക്കണത്. ഒരു ക്യാരറ്റാണ് കേട്ടോ. അതേപോലെ ഒരു നാലഞ്ച് ബീൻസും ചെറിയൊരു കഷ്ണം കാബേജും നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. നമ്മുടെ യിപ്പി മസാല പാക്കറ്റിനകത്ത് വരുന്ന മസാലനെ ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതാ നമ്മുടെ യിപ്പി നൂഡിൽസ് ഇവിടെ ഇങ്ങനെ ബോയിലായി വരുന്നുണ്ട്. നന്നായി ഇളക്കി കൊടുക്കുക. ബോയിലായതിനു ശേഷം നമ്മളിതിൽ ആവശ്യത്തിന് ഇതിൽ സ്ട്രെയിൻ ചെയ്യുന്നതിന് മുമ്പായിട്ട് ഉപ്പ് ലൈറ്റായിട്ട് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ആ ഉപ്പ് രസം എല്ലാവിടേക്കും പിടിക്കാൻ വേണ്ടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ഒരു തള, ജസ്റ്റ് ഒരു തള വന്നതിന് ശേഷം നമ്മളിത് സ്ട്രെയിൻ ചെയ്ത് മാറ്റി വയ്ക്കുക. ഒരുപാട് തിളച്ച് കഴിഞ്ഞാൽ നമ്മളത് കുഴഞ്ഞു പോകും, പിന്നെ നമുക്കത് ഒട്ടും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വെള്ളം അത് ഫുള്ളായി എടുത്തിട്ട് ഒരു തിള വന്നതിന് ശേഷം ആ ഉപ്പും ചേർത്ത് നമ്മൾ സ്ട്രെയിൻ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മുടെ മസാല, നോൺ സ്റ്റിക്ക് മസാല ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ആ വെള്ളത്തിൻ്റെ ഈർപ്പം, ഇത് കഴുകി വെച്ചതാണല്ലോ, അപ്പോൾ ആ വെള്ളത്തിൻ്റെ ഈർപ്പമൊക്കെ പോയി പെർഫെക്റ്റായി ഡ്രൈ ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ആ സമയത്ത് നമ്മളിതാ ആ മസാല ആയി വരുന്ന സമയത്ത് നമ്മൾ മുട്ട, നമ്മൾ ബുർജി പോലെ കൊത്തിപ്പിരി ഉണ്ടാക്കിയ മുട്ടനായാൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ മുട്ടയും ഈ മസാലയും കൂടിയൊക്കെ അങ്ങോട്ട് ഒന്ന് അങ്ങോട്ട് ഇളക്കി അങ്ങോട്ട് യോജിപ്പിക്കുക. ഇതെല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. നമ്മളിത് ആ മസാലയും കൂടി ആ എഗ്ഗ് നമ്മൾ സ്ട്രെയിൻ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ എപ്പിയും കൂടി ഇതിലേക്ക് ആഡ് ചെയ്യുമ്പോൾ, നൂഡിൽസും കൂടി ഇതിൽ ആഡ് ചെയ്യുമ്പോൾ നമുക്കിത് ഇളക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇതൊരു വലിയൊരു കടായിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നുണ്ട്. ഉരുളിയാണ് കേട്ടോ. ഉരുളിയിലേക്ക് ഇതിനെയൊക്കെ മസാലയൊക്കെ മാറ്റിയിട്ട് നമ്മളതിലേക്ക് സ്ട്രെയിൻ ചെയ്ത് വെച്ച നൂഡിൽസ് ഇട്ട് കൊടുക്കുക. ഈ നൂഡിൽസിനെ ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ആ മസാല നമ്മുടെ വെജിറ്റബിൾസും മുട്ടയും അതുപോലെ എല്ലാം കൂടി അടിയിൽ നിന്ന് ഇങ്ങനെ എടുക്കണം. നമ്മൾ ഈ കറികളൊക്കെ ഇളക്കണ പോലെ ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇതൊക്കെ ഉടഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഉടയാണ്ടിരിക്കുക. ഇത് നമ്മുടെ ഫൈനൽ സ്റ്റേജായി. ആ ഫൈനൽ ഇൻഗ്രീഡിയൻറ്റ് എപ്പിൻ്റെ കൂടെ കിട്ടുന്ന ആ ഇൻഗ്രീഡിയൻറ്റും കൂടി ഇട്ട് കൊടുക്കുക. ഈ സമയത്ത് നമുക്ക് ആ എല്ലാ മസാലയും ഇങ്ങനെ ഫുള്ള് ഫ്ലേവറായിട്ട് കൊടുക്കണം. എന്നിട്ട് നമ്മൾ ഇളക്കേണ്ടത് വളരെ ശ്രദ്ധിക്കണം ഈ സമയത്ത്. ഇതോ ഇങ്ങനെ നമ്മൾ വരിയാനേ പാടുള്ളൂ. നമ്മൾ മീനൊക്കെ വരിയണ പോലെ തന്നെ നമ്മളിതിങ്ങനെ ഇങ്ങനെ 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 വരിഞ്ഞു കൊടുക്കുക. ഇതാ ഇതങ്ങനെ അങ്ങോട്ട് ആ കയ്യിൽ കൊണ്ട് തവ ആ കയ്യിൽ കൊണ്ട് ഇതിനെങ്ങനെ ഉരുളിലേക്ക് ഇട്ടിട്ട് ഇങ്ങനെ അങ്ങോട്ട് ഇതാക്കുക. എന്നിട്ട് നന്നായിട്ട് അങ്ങോട്ട് ടോസ്റ്റ് ചെയ്തെടുക്കുക. ഇതാ ഇങ്ങനെ ഗ്യാസ് ഓഫ് ചെയ്യുക. സമയത്ത് ഉപ്പൊക്കെ നോക്കി ഉപ്പ് പോരാത്തവരുണ്ടെങ്കിൽ ലൈറ്റായിട്ട് ഉപ്പൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മുടെ perfect restaurant style egg noodles ready ആയിട്ടുണ്ട്. ഇത് ഹോട്ട് ബോക്സിലാക്കി അടച്ച് വെക്കുക. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. Thanks for watching my cooking vlogs. Signing off, നിങ്ങളുടെ ഷെഫ്.